ഹായ് എവ്രിവൺ, ഞാൻ ഡോക്ടർ ചൈതന്യ മോഹൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സൗന്ദര്യവുമായി ബന്ധപ്പെട്ടൊരു ടോപ്പിക്കാണ്, മെലാനിൻ. എല്ലാ പേരും കേട്ടിട്ടുണ്ടാവും മെലാനിനെ പറ്റി. നമ്മുടെ ചർമ്മത്തിന് നിറം തരുന്ന ഒരു പ്രധാന ഘടകമാണ് മെലാനിൻ. നമ്മുടെ ശരീരത്തിലെ മെലാനിൻ്റെ അളവിനെ ആശ്രയിച്ചാണ് ഓരോരുത്തരുടെയും സ്കിന്നിൻ്റെ കളർ നിർണയിച്ചിട്ടുള്ളത്. എന്നാൽ മെലാനിൻ സ്കിന്നിനു മാത്രമല്ല, കണ്ണിനും മുടിക്കുമൊക്കെ നിറം തരുന്നത് ഈ മെലാനിനാണ്. നമ്മുടെ ചർമ്മത്തെ സൂര്യപ്രകാശത്തിൽ നിന്ന് സംരക്ഷിക്കുന്നതും കൂടാതെ സ്കിൻ ക്യാൻസർ വരാതെ സംരക്ഷിക്കാനുമൊക്കെ മെലാനിൻ ആവശ്യമാണ്. എന്നാൽ നമ്മൾ ഇനി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മെലാനിൻ്റെ അളവ് എങ്ങനെയാണ് ശരീരത്തിൽ കൂട്ടാൻ പറ്റുന്നതെന്നും ഏതൊക്കെ ഭക്ഷണം കഴിക്കണം എന്നുമൊക്കെയാണ്. ആദ്യത്തേത് വൈറ്റമിൻ സി. നമ്മുടെ ശരീരത്തിൽ കൊളാജൻ്റെ ഉൽപ്പാദനം നടക്കണമെങ്കിൽ വൈറ്റമിൻ സി വേണം. കൊളാജൻ ചർമ്മത്തിൻ്റെ എലാസ്റ്റിസിറ്റി നിലനിർത്താനും യുവത്വം നിലനിർത്താനും സഹായിക്കുന്നു. അതുപോലെ സൂര്യപ്രകാശത്തിൽ നിന്ന് സംരക്ഷിക്കാനും വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് നല്ലതാണ്. ഇനി ഏതൊക്കെ ഭക്ഷണങ്ങളിലാണ് വൈറ്റമിൻ സി അടങ്ങിയിരിക്കുന്നതെന്ന് നോക്കാം. ഓറഞ്ച്, മുന്തിരി, കിവി, നെല്ലിക്ക മുതലായവയിൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. നിത്യേനയുള്ള ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതുമാണ്. അടുത്തതായി വൈറ്റമിൻ ഇ. വൈറ്റമിൻ സി പോലെ തന്നെ വൈറ്റമിൻ ഇ അടങ്ങിയ ആഹാരങ്ങൾ കഴിക്കുന്നത് ചർമ്മത്തിന്റെ ആരോഗ്യം നിലനിർത്തുന്നതിന് നല്ലതാണ്. ഇത് മെലാനിൻ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ വൈറ്റമിൻ ഇ അടങ്ങിയ ചീര, ബദാം, വെജിറ്റബിൾ ഓയിൽ മുതലായവ നിങ്ങളുടെ ഡയറ്റിന്റെ ഭാഗമാക്കുന്നത് നല്ലതായിരിക്കും. അടുത്തതായി കോപ്പർ. മെലാനിന്റെ പ്രൊഡക്ഷന് പ്രധാന പങ്ക് വഹിക്കുന്നൊരു മിനറലാണ് കോപ്പർ. ഇതും ചർമ്മത്തെ അൾട്രാവയലറ്റ് റേസിൽ നിന്ന് സംരക്ഷിക്കുകയും അതുപോലെ തന്നെ ചർമ്മത്തിലെ മെലാനിന്റെ അളവ് ബാലൻസ് ചെയ്ത് നിലനിർത്താനും അതിലൂടെ മുടിയിഴകൾക്ക് കറുപ്പ് നിറം കൂട്ടാനും സഹായിക്കുന്നു. പ്രധാനമായും കോപ്പർ അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങൾ ഷെൽഫിഷ്, നട്ട്സ്, സൺഫ്ലവർ സീഡ്സ് മുതലായവയാണ്. അടുത്തതായി ആൻറ്റി ഓക്സിഡൻസ്. ആൻറ്റി ഓക്സിഡൻസ് ആണ് ചർമ്മത്തെ ഫ്രീ റാഡിക്കൽസിൽ നിന്നും സംരക്ഷിക്കുന്നത്. നല്ല ചർമ്മകാന്തി നിലനിർത്താൻ സഹായിക്കുന്നതും മെലാനിന്റെ പ്രൊഡക്ഷനെ കൂട്ടാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു കണ്ടന്റാണ് antioxidants. Green tea, dark chocolates, ബെറീസിലൊക്കെ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അടുത്തതായി ഫാറ്റി ആസിഡ്സ്. ഫാറ്റി ആസിഡ്സിൽ തന്നെ ഒമേഗ 3 ആൻഡ് ഒമേഗ 6 എന്നീ രണ്ട് ഫാറ്റി ആസിഡ്സ് അടങ്ങിയ ഭക്ഷണം കഴിക്കുന്നത് മെലാനിൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ വളരെയധികം സഹായിക്കും. അതിനുവേണ്ടി മത്തി, flax seed, walnut, vegetable oil എന്നിവ നിത്യേനയുള്ള ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്.
ഇത്രയും നേരം നമ്മൾ പറഞ്ഞിരുന്നത് മെലാനിൻ കൂട്ടാൻ എന്തൊക്കെ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തണമെന്നായിരുന്നു. എന്നാൽ ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മെലാനിൻ കുറഞ്ഞാലുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നാണ്. മെലാനിൻ കുറയുന്നത് അത് പല വിധത്തിലുള്ള ചർമ്മ പ്രശ്നങ്ങൾക്കും സൗന്ദര്യ പ്രശ്നങ്ങൾക്കും ഇടയാക്കാറുണ്ട്. അതിനാൽ തന്നെ മെലാനിൻ കുറയുമ്പോൾ പ്രധാനമായും വരുന്ന കണ്ടീഷൻസാണ് ആൽബിനിസം, പാണ്ഡുരോഗം, മുടിയിലെ നര, ഹൈപ്പോ പിഗ്മെൻറ്റേഷൻ എന്നിങ്ങനെ പലതരം ചർമ്മ സൗന്ദര്യ പ്രശ്നങ്ങളെ നേരിടേണ്ടി വരാറുണ്ട്. മെലാനിൻ കുറയുന്നതിലൂടെ അമിതമായി സൂര്യപ്രകാശം നമ്മുടെ ചർമ്മത്തിൽ പതിക്കുന്നതിന് കാരണമാകുന്നു. ഇങ്ങനെ അമിതമായി സൂര്യപ്രകാശം ചർമ്മത്തിൽ ഏൽക്കുന്നതിലൂടെ അൾട്രാവയലറ്റ് റേസ് ഒരുപാട് സ്കിന്നിൽ എത്തുകയും ഇത് സ്കിൻ ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പോഷക സമൃദ്ധമായ ആഹാരം ശരിയായ അളവിൽ കഴിക്കുന്നതിലൂടെ കൃത്യമായ അളവിൽ മെലാനിൻ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുകയും അതിലൂടെ ഹെൽത്തി ആയിട്ടുള്ളൊരു ചർമ്മം നിലനിർത്താനും നിങ്ങളെ സഹായിക്കുന്നു. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank.